എൻ്റെ വീക്ഷണത്തിൽ ഒരു ചെറിയ പാഠപുസ്തകമാണ് മഞ്ജു. മഞ്ജു വാര്യരുടെ ആദ്യ ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് നടക്കുകയാണ് ഷൊർണൂരിൽ. ഞാനവിടെ ഒരു സൗഹൃദ സന്ദർശനത്തിനെത്തി. ലോഹിതദാസാണ് പരിചയപ്പെടുത്തിയത്. ഇത് മഞ്ജു, നമ്മുടെ നായികയാണ്. ഒരു പുതുമുഖത്തിൻ്റെ പതർച്ച തെല്ലുമില്ലാത്ത പെൺകുട്ടി. അതിനപ്പുറത്ത് ഞാൻ ആ കുട്ടിയെ ശ്രദ്ധിച്ചതേയില്ല. പക്ഷേ ഒരു ഷോട്ട് എടുക്കുന്ന സന്ദർഭത്തിൽ എനിക്കവരെ ശ്രദ്ധിക്കേണ്ടി വന്നു. എൻ്റെ തൂവൽക്കൊട്ടാരം സിനിമയുടെ ഷൂട്ടിങ്ങിൽ ഞാൻ നേരിട്ട പ്രശ്നം എനിക്കാ കുട്ടിയോട് കാര്യമായൊന്നും പറഞ്ഞു കൊടുക്കേണ്ടി വരുന്നില്ല എന്നതാണ്. ക്യാമറാമാൻ വിപിൻ മോഹനോട് ഞാൻ ഇടയ്ക്ക് ചോദിച്ചു, മഞ്ജു അഭിനയിക്കുന്നത് ശരിയായിട്ടു തന്നെയല്ലേ? അതെ, എന്താ? അല്ല, ഒരു കറക്ഷനും വേണ്ടി വരാത്തതുകൊണ്ട് എനിക്ക് എന്നെ തന്നെ ഒരു സംശയം. സീനുകളെല്ലാം തീർന്നു. മഞ്ജുവും സുകന്യയും മത്സരിച്ചു നൃത്തം ചെയ്യുന്ന പാർവതി മനോഹരി എന്ന ഗാനത്തിൻ്റെ ചിത്രീകരണം. കലാമാസ്റ്ററാണ് നൃത്ത സംവിധായക. അവർ നൃത്തം കമ്പോസ് ചെയ്യുന്നു, അതിവേഗം ഷോട്ടുകൾ എടുക്കുന്നു. അല്പനേരം കഴിഞ്ഞപ്പോൾ മഞ്ജു എൻ്റെ അടുത്ത് വന്നു ചോദിച്ചു, ഈ പാട്ടിൽ എൻ്റെ ഭാവം എന്താണ്? ആ ചോദ്യം സുകന്യ എന്നോട് ചോദിച്ചില്ല. സാധാരണ ആരും അത്രയ്ക്ക് സൂക്ഷ്മമായി അത് നോക്കാറില്ല. പ്രത്യേകിച്ചും ഒരു ക്ലാസിക്കൽ നൃത്തമാകുമ്പോൾ തെളിഞ്ഞ മുഖത്തോടെ അങ്ങ് ചെയ്യുകയാണ് പതിവ്. പക്ഷേ മഞ്ജു ചോദിച്ചു, എനിക്ക് വാശിയല്ലേ? സുകന്യ അടുത്തു നിൽക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് നൃത്തം ചെയ്യാൻ പറ്റുമോ? അതായിരുന്നു ശരി. ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുമ്പോൾ ആ കഥാപാത്രത്തെ മറ്റൊരാളായി കണ്ട് തെറ്റും കുറവും നികത്താൻ ശ്രമിക്കുക. അത് വളരെ പരിചയസമ്പന്നരായ അഭിനേതാക്കൾ ചെയ്യാറുള്ള കാര്യമാണ്. മഞ്ജുവിനോടെനിക്ക് ബഹുമാനം തോന്നി. ജീവിതത്തിലായാലും തനിക്ക് ശരിയെന്ന് തോന്നുന്നത് മാത്രം മഞ്ജു ചെയ്യുന്നു. ആരാധകർ എത്ര അലറി വിളിച്ചാലും മാധ്യമങ്ങൾ എന്ത് കോലാഹലമുണ്ടാക്കിയാലും അത് തന്നെ ബാധിക്കുന്നേയില്ല എന്ന ഭാവത്തിൽ ശാന്തമായും സമാധാനമായും ജീവിക്കുന്നു. എൻ്റെ വീക്ഷണത്തിൽ ഒരു ചെറിയ പാഠപുസ്തകമാണ് മഞ്ജു.